കോഴിക്കോട്ട് എസ് ഐക്ക് കുത്തേറ്റു. ടൗൺ പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ചാണ് ഗ്രേഡ് എസ് ഐ ഷാഫിക്ക് കുത്തേറ്റത്. നിരവധി കേസുകളിൽ പ്രതിയായ പ്രമോദ് അറസ്റ്റിലായിട്ടുണ്ട്. കുത്തേൽക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. ട്വന്റി ഫോറിന്റെ സ്ക്രീനിൽ ഇപ്പോൾ കാണുന്നത് ആ ദൃശ്യങ്ങളാണ്. ഇതിന്റെ വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് അജി കുഞ്ഞുമോൻ ചേരുന്നു. അജി കുഞ്ഞുമോൻ, ഈ പ്രതി പ്രതിക്ക് എന്തെങ്കിലും തരത്തിലുള്ള മുൻ വൈരാഗ്യമോ മറ്റോ ഉണ്ടായിരുന്നോ ഇങ്ങനെ ഈ നിലയിൽ ഗ്രേഡ് എസ് ഐയെ വന്ന് കുത്തുന്നതിന്?
ദിലീപ് കുമാർ, ഈ പ്രതി ഈ സംഭവത്തിന്റെ വിവരണം പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. ഈ പ്രതിയായിട്ടുള്ള ആൾ ഈ പ്രമോദ് എന്ന് പറഞ്ഞ വ്യക്തിയാണ്, വെസ്റ്റ് ഹിൽ സ്വദേശിയാണ്. ഈ ഹോട്ടലിനുള്ളിൽ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ വലിയ തലത്തിൽ പ്രതിയായ പ്രമോദ് ബഹളം വെച്ചു. ഈ ബഹളം വെച്ചതിനെ എസ് ഐ പറഞ്ഞു ചോദ്യം ചെയ്തു. എസ് ഐ ബഹളം വെക്കരുതെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ അതിനുശേഷം ഈ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നീട് സമീപത്തുള്ള കടയിൽ നിന്നും കത്തി വാങ്ങിച്ചുകൊണ്ട് വന്നാണ് നമ്മൾ ദൃശ്യങ്ങളിൽ അല്പസമയം മുൻപ് കണ്ടതുപോലെ പിന്നിൽ നിന്ന് ഓട്ടോറിക്ഷയുടെ പിന്നിൽ നിന്ന് റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിക്കുമേ ഈ എസ് ഐയെ കുത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ എസ് ഐ ഷാഫിയെ ഇപ്പോൾ കോഴിക്കോട്ടെ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതാണ്. എസ് ഐയുടെ പരിക്ക് ഗുരുതരമല്ല എന്നുള്ള പ്രാഥമികമായ വിവരമാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. ഇയാൾ മുമ്പും സമാനമായ കേസിലെ പ്രതിയാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. മുൻപ് കോഴിക്കോട് ഡെപ്യൂട്ടി കളക്ടറെ കുത്തിയ കേസിലും ഇയാൾ പ്രതിയാണ്. മയക്കുമരുന്നിന് അടി അടിമയായ പ്രമോദ് വീട്ടിലല്ല താമസം, കടകളിലും ഒപ്പം തന്നെ മറ്റ് സ്ഥലങ്ങളിലും പൊതുസ്ഥലങ്ങളിലുമൊക്കെയാണ് താമസം. ഇത്തരത്തിൽ നിരവധി കേസുകൾക്ക് ഇയാൾ പ്രതിയാണ്. ലഹരി കേസുകളിൽ അടക്കം ഇയാൾ പ്രതിയാണ് എന്നാണ് പോലീസ് പ്രധാനമായും പറയുന്നത്. ഏതായാലും പരിക്കേറ്റ എസ് ഐ ഇപ്പോൾ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കോഴിക്കോട് കമ്മീഷണർ അടക്കമുള്ള ആളുകൾ ഈ സ്ഥല സംഭവ സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. കൃത്യമായി തന്നെ വിവരങ്ങൾ തേടുകയാണ്. പരിക്കേറ്റ പോലീസുകാരനെ അടക്കം ഇവർ സന്ദർശിക്കുകയും ചെയ്തു. ഏതായാലും ഈ പ്രതിയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ട് കൊണ്ടുപോയിരിക്കുകയാണ്. വരുന്ന മണിക്കൂറുകളിൽ മാത്രമാണ് ശരിക്കും എന്താണ് ഈ കുത്തിയതിനുള്ള കാരണം, പ്രകോപനം തന്നെയാണോ കുത്തിയതിനുള്ള കാരണം എന്നുള്ളത് വരുന്ന മണിക്കൂറുകളിൽ മാത്രമേ അറിയാൻ കഴിയുള്ളൂ. ദിലീപ് കുമാർ,
അജി കുഞ്ഞുമോൻ, ഇപ്പോൾ ഈ എസ് ഐയുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്? എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
പരിക്ക് ഗുരുതരമാ അല്ല എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് നിലവിൽ പ്രാഥമികമായി ലഭിക്കുന്നത്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചെറിയൊരു കത്തി ഉപയോഗിച്ചുകൊണ്ടാണ് കുത്തിയിരിക്കുന്നത്. അപ്പോൾ ആ മുറിവ് ആഴത്തിലുള്ള മുറിവല്ല എന്നുള്ള വിവരമാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. സമീപത്ത് തന്നെ ഉള്ള സ്വകാര്യ ആശുപത്രിയിലാണ് എസ് ഐ അപ്പോൾ തന്നെ നാട്ടുകാരും ഒപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളും ഒക്കെ തന്നെയും കൊണ്ടുപോയത്. ഈ ഹോട്ടൽ ഉടമ അടക്കം പറയുന്നത് ഈ പ്രതിയായ പ്രമോദ് യാതൊരു തരത്തിൽ ഒരു പ്രകോപനമില്ലാതെയാണ് കുത്തിയതെന്നാണ്. കാരണം ഈ എസ് ഐയെ സംബന്ധിച്ചിടത്തോളം ശാന്ത സ്വഭാവക്കാരനായ ഒരു പോലീസുകാരനാണ്. എസ് ഐ അത്തരത്തിലുള്ള ഒരു പ്രകോപനപരമായ രീതിയിലുള്ള സംസാരങ്ങളോ മറ്റൊന്നും തന്നെയും അവിടെ നടത്തിയില്ല. എല്ലാ ദിവസവും ഇവിടെ വൈകുന്നേരങ്ങളിൽ ചായ കുടിക്കാൻ വരുന്ന സമയമായിരുന്നു. ആ സമയത്താണ് ഈ പ്രമോദ് ആ സ്റ്റേഷനുള്ളിൽ വലിയ തരത്തിൽ ഒച്ചപ്പാടുകളും, ക്ഷമിക്കണം, ഹോട്ടലിൽ വലിയ തരത്തിലുള്ള ഒച്ചപ്പാടുകളും ബഹളങ്ങളും ഒക്കെ ഉണ്ടാക്കിയപ്പോൾ പ്രമോദിനെ ശാസിച്ചത്.
ഓക്കെ,
അപ്പോൾ ആ ഘട്ടത്തിലാണ് പുറത്തേക്ക് ഇറങ്ങി വന്ന S I A S I grade S I ആയ ഷാഫിയെ ഈ പ്രമോദ് കുത്തുന്നത്. ദിലീപ് കുമാർ.
വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന് അജി കുഞ്ഞുമോൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.